ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ശ്രീകണ്ഠപുരത്തും പ്രതിഷേധം. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രകടനമായി എത്തിയത്. പ്രവർത്തകർ വീണ ജോർജിന്റെ കോലം കത്തിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസ് ശ്രീകണ്ഠപുരം ബ്ലോക്ക് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനമായി ശ്രീകണ്ഠപുരം ടൗണിൽ എത്തിയ പ്രവർത്തകർ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ബിൽഡിംഗ് ആകെ തകർന്നു വീണു. ബിൽഡിംഗ് ആകെ തകർന്നു വീണു. പാവം യുവതി മരണപ്പെട്ടു. പാവം യുവതി മരണപ്പെട്ടു. പാവം യുവതി മരണപ്പെട്ടു. പാവം യുവതി മരണപ്പെട്ടു. രക്ഷാദൗത്യം വൈകി. ജോർജ് കത്തട്ടെ. വീണ ജോർജ് കത്തട്ടെ. കത്തി കത്തി തീരട്ടെ. കത്തി കത്തി തീരട്ടെ.
കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ ആ അത് മെഡിക്കൽ കോളേജിന്റെ റൂഫിങ്ങും ഭിത്തിയും ഉൾപ്പെടെ തകർന്നു വീണ് അവിടെ ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചിട്ടും അതിനകത്ത് ആരുമില്ല എന്നുള്ള രീതിയിൽ വളരെ പരിഹാസപരമായ ഒരു നിലപാട് ആരോ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ട് അവിടെ അതിനുള്ളിൽ ഒരു യുവതി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ കണ്ടു. ആരോഗ്യവകുപ്പ് മന്ത്രി നാഴികക്ക് നാൽപ്പത് വട്ടം നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ അവര് നിയമസഭയിലും അകത്തും പുറത്തും ഒക്കെ മാധ്യമങ്ങളെയും മറ്റുള്ളവരെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട് സാർ എന്ന് അവര് നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിരുന്നു. വീണ ജോർജ് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കപ്പലിന്റെ കപ്പിത്താൻ ഇന്ന് കേരളത്തിന്റെ ആരോഗ്യവകുപ്പിന് ഇത്ര വലിയൊരു വീഴ്ച സംഭവിക്കുമ്പോഴും നിങ്ങളുടെ കപ്പലിന്റെ കപ്പിത്താൻ എന്ന് നിങ്ങൾ പറയുന്ന പിണറായി വിജയൻ സ്വന്തം ആരോഗ്യം ചികിത്സിക്കുന്നതിന് വേണ്ടി അമേരിക്കയിലേക്ക് ഇന്ന് പോയിരിക്കുകയാണ് എന്നുള്ള ദാരുണമായ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആരോഗ്യവകുപ്പ് അങ്ങ് തിരുവനന്തപുരം മുതൽ ഇങ്ങ് കാസർഗോഡ് വരെ കുത്തഴിഞ്ഞിരിക്കുകയാണ്. ഇവര് എല്ലാ പി ആർ വർക്കുകളുടെ ശീതളശാലയിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണെന്ന്. കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ അല്ല, കേരളം തള്ളിന്റെ കാര്യത്തിലാണ് നമ്പർ വൺ എന്ന് ഇവരുടെ ഓരോ പ്രസ്താവനയുടെയും പ്രസ്താവനയിലൂടെയും നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. ഇത്തരം കുത്തഴിഞ്ഞ സംവിധാനങ്ങൾ, ഇത്രയും കുത്തഴിഞ്ഞ വകുപ്പ് ഭരിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരുവാൻ അർഹതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സാഹചര്യമാണ് ഈ കഴിഞ്ഞു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ഡോക്ടർ പറഞ്ഞു, ആരോഗ്യ വകുപ്പ് ആശുപത്രികളിൽ ആവശ്യമായ സൗകര്യങ്ങളില്ല, ഓപ്പറേഷൻ നടത്തുന്നതിന് ആവശ്യമായ എക്യുപ്മെന്റ്സ് ഇല്ല, ആവശ്യമായ മരുന്നുകളില്ല, എങ്ങനെയാണ് ഞങ്ങൾ രോഗികളെ ചികിത്സിക്കേണ്ടത് എന്ന് ഒരു ഡോക്ടർ ഉൾപ്പെടെ പരസ്യമായി വന്ന് പറയേണ്ട ഒരു സാഹചര്യം ഈ കൊച്ചു കേരളത്തിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിലെ നേരത്തെ സ്വാഗത ഭാഷകൻ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ മേഖലയെ ഈ കാണുന്ന പുരോഗതിയിൽ എത്തിച്ചത് രണ്ടായിരത്തി പതിനാറ് വരെ ഈ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം. അതിനുശേഷം നാളിന്ന് വരെ ഒരു ഇല പോലും ആരോഗ്യ മേഖലയിൽ മറച്ചിടാൻ സാധിക്കാതെ കേവലം പി ആർ വർക്കുകളിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നത് വരെ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും രംഗത്തുണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
കെട്ടിടം തകർന്ന് വനിത കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കൊലപാതകത്തിന് കാരണക്കാരിയായ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ തെരുവിൽ തടയുമെന്ന് വിജിൽ മോഹനൻ പറഞ്ഞു. Block Congress president advocate E V Ramakrishnan, D C C general secretary K P Gangadharan, നഗരസഭാ chairperson doctor K V Philomena teacher, M O Madhavan master, Mahila Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീമ ഖാദർ, കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary M O Chandrasekharan, Chandrangathan master, Ismail, Jaseer Kaniyarvayal എന്നിവർ സംസാരിച്ചു.